ഹാറ്റ്സ് ഓഫ് ചെയ്യേണ്ട കാര്യം.
കൂട്ടുകാരെ, നിങ്ങൾ യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ വീഡിയോ ആണ്. ഞാനും വല്ലാത്ത യാത്രാപ്രേമിയാണ്, അതും ഇങ്ങനെ കൂട്ടമായിട്ട് പോകാൻ. പക്ഷേ പലപ്പോഴും സുഹൃത്തുക്കളോ പല രീതിയിലൊക്കെ ബന്ധപ്പെടുമ്പോൾ അവർ തിരക്കായിരിക്കും, വരാൻ സൗകര്യം ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ യാത്രകൾ മുടങ്ങിപ്പോൾ വല്ലാത്ത ദുഃഖത്തിലാവും. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരുപാട് കൂട്ടായ്മകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അങ്ങനെ ഒരു കൂട്ടായ്മയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് പേരടങ്ങുന്ന ഒരു സംഘമാണ് എറണാകുളത്ത് നിന്ന് vattavada യിലേക്ക് പോവുകയാണ്. കാലത്ത് ഏകദേശം ഒരു അഞ്ചര അഞ്ച് മുക്കാൽ സ്റ്റാർട്ട് ചെയ്ത യാത്ര ഫുൾ ഓഫ് എനർജിയിലാണ്. ഇതിപ്പോൾ പല രീതിയിലുള്ള പ്രായത്തിൽ, പ്രായം ഇവിടെ ഒരു പ്രശ്നമല്ല, പല രീതിയിൽ ജോലികൾ നോക്കുന്ന ആൾക്കാരുണ്ട്, വിദേശത്തുള്ളവരുണ്ട്, കേരളത്തിൽ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള ആൾക്കാരുണ്ട്. എല്ലാവരും ഇതിനുണ്ട് ഒത്തുകൂടിയേക്കാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫുൾ ഓഫ് എനർജിയിൽ പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് തൽക്കാലം നേരിമംഗലം കഴിഞ്ഞപ്പോൾ ഒന്ന് പതുക്കെ നിർത്തിയേക്കോട്ടോ. അപ്പോൾ നമ്മളവർക്ക് എന്താ ശാ ശാന്തതയൊന്നുമല്ല, വീണ്ടും എനർജി സെറ്റാക്കാനുള്ള ഒരിതാണ്. അപ്പോൾ നിങ്ങളിത് വീഡിയോ കാണുക, കണ്ട് പോണ വഴി നമുക്ക് ആരാ എന്താണെന്ന് പറയാം. അങ്ങനെ munnar ടോപ്പ് സ്റ്റേഷനിലെത്തി. അത്യാവശ്യം കുറച്ച് ബ്ലോക്ക് ഉണ്ട്, അതിന് തന്നെ ഒരു രണ്ട് ജില്ലാനും മണിക്കൂർ ശരിക്കും വേസ്റ്റായി, വിഷമമായിപ്പോയി. എങ്കിലും ബസ്സിൻ്റെ അകത്ത് അടിച്ചുപൊളിയായിരുന്നു. എല്ലാവരും ഫുൾ ഓഫ് എനർജിയിലായിരുന്നു. പലതും വാങ്ങിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പാട്ട് പാടുന്നു, അങ്ങനെയൊക്കെ എത്തി. അങ്ങനെ vattavada കോവില്ലൂരെത്തി. ഇനി ക്യാമ്പിലേക്കുള്ള കയറ്റമാണ്. അത്യാവശ്യം ഒരു ഒന്ന് ജില്ലാനും കിലോമീറ്റർ നല്ല ഓഫ് റോഡ് ട്രക്കിംഗ്. ഒരാളെ നിലത്തിരുന്നിട്ട് എല്ലാത്തിനെയും തള്ളി ഉന്തി മോളിൽ കയറ്റിട്ടോ, രസമായിരുന്നു. അങ്ങനെ ക്യാമ്പെത്തി. ഇനി ടെൻറ്റ് ക്യാമ്പാണല്ലോ. ടെൻറ്റ് ക്യാമ്പിൽ ആരൊക്കെ എന്തൊക്കെയെന്ന് എളുപ്പമായിട്ട് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടെത്താനുള്ള ശ്രമമാണ് അതല്ലേ. അപ്പോൾ എല്ലാവരും പതുക്കെ അതൊക്കെ വച്ച് പതുക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു സെൽഫ് ഇൻട്രഡക്ഷനും കാര്യങ്ങളും ആര് എന്ത് എവിടെ എന്നൊക്കെ കുറച്ചുകൂടി വ്യക്തമായിട്ടൊന്ന് പരിചയം, അതിനുള്ള സമയമാണ് ഇനി കാണുന്നത്. പക്ഷേ ആ ബ്ലോക്കും കുറച്ച് സമയനഷ്ടമൊക്കെ കുറച്ചുകൂടി ആൾക്കാർ കൂടുതൽ ഡീപ്പായിട്ട് ബസ്സിലിരിക്കാനും കുറച്ച് പരിചയപ്പെടാനും സമയം കിട്ടിയിട്ടുണ്ട്. സെൽഫ് ഇൻട്രഡക്ഷൻ ആവശ്യം വന്നില്ല, എങ്കിലും ഒരു ഫോർമാലിറ്റിക്ക് ഒരു എന്താണ് ഏതാണെന്ന് ഒന്നുകൂടി ആൾക്കാർ വിശദമായിട്ട് അറിയിച്ചു. ഇതാണ് Jasmin. ജാസ്മിനാണ് ഈ ടൂറ് നിയന്ത്രിക്കുന്ന ആൾ. ജാസ്മിനും ജാസ്മിൻ്റെ അനിയത്തിമാരും ഒരു കൂട്ടം ഫ്രണ്ട്സുമാണ് ഇതിൻ്റെ ഫുൾ ഓഫ് എനർജി പാക്ക് നമ്മുടെ ഇടയിലേക്ക് വിതറുന്നത്. ഇവരെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ.
ഏറ്റവും കൂടുതൽ ഗസ്റ്റുകളെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ വാക്ക് തന്നെ ഞങ്ങൾ ഇതിനോട്ട് എടുത്തത് kattankaappi എന്ന് പറയുന്ന പേര്. എന്താണ് ശരിക്കും?
ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ വെറുതെ ഇരിപ്പൊന്നുമല്ല, ഫുൾ ഓഫ് ഫണ്ണാണ്. എന്തിലൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും. ദേ അടുത്തത് ഗെയിമാണ് കേട്ടോ. കുട്ടികളുടെ ഗെയിമെന്ന് പറയാം, പന്ത് പോലെ കുത്തുവിളി, അങ്ങനെയൊക്കെ പേരിടാം.
അടുത്ത ഡംസ്രാഷ് പൊളിച്ചടുക്കുവാണ്, അഭിനയിച്ച് തകർക്കുവാണ് എല്ലാവരും. പിന്നെ നമ്മുടെ ചങ്ക ആസിഫിൻ്റെയും സുഹൃത്തിൻ്റെയും പാട്ടുകൾ നല്ല മെലഡീസ് രാത്രി ധന്യമാക്കി. പ്രഭാതം അങ്ങനെ പൊട്ടി വിടർന്നു, മഞ്ഞുതുള്ളികൾ കൈകൊണ്ട് നീക്കി. പക്ഷേ അങ്ങനെ അടുത്ത പരിപാടി തുടങ്ങിയാണ്, ട്രക്കിംഗ്.
ഇപ്പൊ പുറപ്പെട്ടാലും നാളെങ്കിലും
ആറ് മണിക്ക് നമ്മൾ പുറപ്പെട്ടായിരുന്നു.
പുറകിലെ കയ്യെ കെട്ടി മമ്മൂട്ടി സ്റ്റൈലങ്ങ് നടക്കാം അല്ലേ.
അവരെല്ലാവരും ഇവിടെ തന്നെ നിൽക്കുന്നേ ഉള്ളൂ.
ചെറിയ അട്ടശല്യമൊക്കെ ഉണ്ട് കേട്ടോ. വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ഏതായാലും കുത്തി കയറി മുകളിലേക്ക് കേട്ടോ. പക്ഷെ അറിഞ്ഞില്ല, സംസാരവും തമാശയും കളിയാക്കലൊക്കെ ആയിട്ട് മുകളിലെത്തി അറിഞ്ഞില്ല. ആ നമ്മുടെ ട്രിപ്പിൻ്റെ ആളിതേ കോലൂത്തി കയറുണ്ട് Jasmin.
പാട്ട് പഠിപ്പിക്കുന്നല്ല, ഇത് റീൽസ് എടുക്കാൻ വേണ്ടി എല്ലാവരെ കൊണ്ടും ഡാൻസ് കളിപ്പിച്ച് റീൽസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ട്രൂപ്പിൻ്റെ ഗ്രൂപ്പായ kattankaappi എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ നിങ്ങൾക്കിതെല്ലാം കാണാം. ഇവരായിട്ട് ബന്ധപ്പെടാം, യാത്രയൊക്കെ പൊളിക്കാം. ഓ, ഇനി ഡാർക്ക് സീനാണ്, സാഡ് മൊമെൻറ്റ്സ്, യാത്ര പിരിഞ്ഞു പോകുന്ന സമയം. ഒരിറ്റ് നനവ് ഇല്ലാത്ത കണ്ണുകൾ ഞാനിവിടെ കണ്ടില്ല. ഞാനും വല്ലാതെ കരഞ്ഞു പോയി കേട്ടോ. എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന പല തരത്തിലുള്ള ആൾക്കാർ വന്നിട്ട് ഒറ്റ എനർജിയിൽ പരസ്പരം സ്നേഹിച്ചും തമാശ പറഞ്ഞും കളിച്ചും ചിരിച്ചും നിമിഷങ്ങൾ പോയതറിഞ്ഞില്ല. നമുക്കിത് ഇന്ന് തീരണ്ടാന്ന് ആഗ്രഹിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ ഇത്തരം ഗ്രൂപ്പുകൾ ഒരുപാട് സോഷ്യൽ മീഡിയയിലുണ്ട്. പക്ഷേ എനിക്ക് ഈ കട്ടൻ കാപ്പിയുടെ എസ്പെഷ്യലി ഒരു നന്ദിയുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പോകുന്നു, പക്ഷേ അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പി ആക്കാൻ kattankaappi കഴിഞ്ഞു. അപ്പോൾ ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, നിങ്ങൾക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, അവിടെയൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപോകാം. പക്ഷേ എൻ്റെ ഒരു സ്പെഷ്യൽ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഞാൻ പൂർണ്ണമായിട്ട് ഉറപ്പ് തരുന്നു, അടിപൊളിയായിരുന്നു യാത്ര. നിങ്ങൾക്ക് ബന്ധപ്പെടാം, പല ട്രൂപ്പുകൾ കാണാം. പക്ഷേ വല്ലാത്ത മൂമെൻറ്റ്സ്, നമ്മൾ ആ കാണാത്ത അറിയാത്ത ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി, വല്ലാത്ത ഹാപ്പിയാണ്. അപ്പം യാത്രയ്ക്ക് മുന്നേ ആളെ നോക്കണം കേട്ടോ, ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. Thank you kattankaappi, thank you എല്ലാവർക്കും, thank you.